ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് പരുമലപ്പള്ളി പെരുന്നാളിലേക്കാണ് കേട്ടോ. കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള എത്രയോ തീർത്ഥാടകരാണ് പരുമലപ്പള്ളി തിരുമേനിയെ കാണാനായിട്ട് വരുന്നത്. ഈ പരുമല പ്രദേശം ആദ്യം ഒരു തോണ്ടൻ മണ്ണിൽ ആയി അറിയപ്പെടുന്നൊരു ചെറിയ ദ്വീപായിരുന്നു. ആ സമയത്ത് മലങ്കര സഭയ്ക്ക് അവിടെ ഒരു ചെറിയ പ്രാർത്ഥനാ മന്ദിരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് മാർ ഗ്രിഗോറിയോസ് തിരുമേനി 1870-കളിൽ അവിടെ മഠം സ്ഥാപിക്കുകയും അദ്ദേഹത്തിന്റെ പരിശ്രമ ഫലമായി 1895-ൽ പള്ളിയായി സമർപ്പിക്കപ്പെടുകയും ചെയ്തതാണ് ഈ പരുമലപ്പള്ളിയുടെ ചരിത്രമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഒരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടിയതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ നമ്മളും ഈ വർഷത്തെ പെരുന്നാൾ കാണാനായിട്ട് പോയിരിക്കുകയാണ്. അത്യാവശ്യം ഒരുപാട് നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വഴികളിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ നമ്മൾ പരുമലപ്പള്ളിയുടെ തൊട്ട് മുന്നിലല്ല, കുറച്ചിങ്ങ് മാറി വേറൊരു പാലമുണ്ട്. അവിടെ നമ്മൾ എന്താണ് വണ്ടിയൊക്കെ വെച്ച് ബാക്കി നടന്നാണ് പോയത്. നല്ല വൈബായിരുന്നു. ഒത്തിരി പേരൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. നല്ല രസമൊക്കെ ആയിരുന്നു. പിന്നെ ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. പലതരത്തിലുള്ള പല പല സാധനങ്ങളൊക്കെ ഉള്ള കടകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെല്ലാ കടകളിലും കയറി ഇറങ്ങി പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്തു. ഈ മൈലാഞ്ചിയുടെയൊക്കെ ഇത് കണ്ടപ്പോൾ എനിക്കാണെങ്കിൽ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് മൈലാഞ്ചിയൊക്കെ കയ്യിൽ അച്ചടിച്ചിട്ട് പിറ്റേ ദിവസം സ്കൂളിൽ പോയി പട്ടിഷോ കാണിക്കുന്ന എന്നെ ഓർമ്മ വരുന്നു. അല്ലെങ്കിലും പട്ടിഷോ കാണിക്കാൻ ഞാൻ മിടുക്കിയാണ്. അതൊക്കെ ഓർത്തിട്ട് ഇപ്പോൾ ഒരു നാണം, എന്തോ ഒരു ഫീൽ പോലെ. പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ഒരു കാലം. അപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് അവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ വെറുതെ കറങ്ങിയടിച്ച് നടക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര വൈബായിരുന്നു. നമ്മൾ പോയടത്ത് തന്നെ പിന്നെയും തന്നെയൊക്കെ നമ്മളങ്ങ് പോയി വെറുതെ അങ്ങ് നടക്കുമായിരുന്നു. പിന്നെ ഈ വൈബടിച്ച് നടക്കുന്നതിന്റെ കൂട്ടത്തിൽ സത്യം പറഞ്ഞാൽ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ കുറച്ച് വീഡിയോ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അത് വെച്ചാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ സെറ്റാക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് പിന്നെ ബജ്ജിയൊക്കെ കഴിച്ചു പോയി. ആ ബജ്ജിക്കടയിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്കത് കേട്ട് എന്റെ കൈയും കാലും അടങ്ങിയിരിക്കുന്നില്ലായിരുന്നു. ത്വര കൂടുമായിരുന്നു തുള്ളാനുള്ള. പിന്നെ ഞാനാണെങ്കിൽ എന്റെ ത്വര അങ്ങ് ഉള്ളിലൊതുക്കി, അല്ലെങ്കിൽ പിന്നെ ആളുകൾ വിചാരിക്കും എനിക്ക് ഭ്രാന്താണ്. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. നമ്മളൊരു 10 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോയത്. എന്ന് വെച്ചാൽ രാത്രിയിൽ പോകുമ്പോഴാണല്ലോ ഒരു വൈബ് ഉണ്ടാവുന്നത്, നൈറ്റ് അതല്ലേ രസം. അങ്ങനെ നമ്മൾ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ പോയി. തിരിച്ച് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ 12, 12:30 ആയി. അങ്ങനെ നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഭയങ്കര രസമായിരുന്നു. വണ്ടിയിൽ നമ്മൾ ആക്റ്റീവയിലാണ് പോയത്. വണ്ടിയിൽ പാട്ടൊക്കെ പാടി വഴിയിലൂടെ പോകുന്നവരൊക്കെ നമ്മളെ തന്നെ അങ്ങ് നോക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും പെരുന്നാൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ പെരുന്നാൾ വിശേഷം. എല്ലാവർക്കും ബൈ.